ഞാൻ നിസ്കരിക്കാറുണ്ട്, ഞാൻ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കാറുണ്ട്, ഞാൻ വുളു എടുക്കും, നിസ്കാരപ്പായിൽ നിൽക്കും, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടും. നിസ്കാരം കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ഒന്നുമില്ല, എംപ്റ്റി ഫീലിംഗ്, ഒരു സന്തോഷമോ ഒരു സമാധാനമോ ഒന്നുമില്ല. ഇതാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഹേ ഓൾ, അസ്സലാമു അലൈക്കും. സോ നമ്മളിൽ പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് നമ്മൾ നിസ്കരിച്ചതിന് ശേഷം നമുക്കൊരു സമാധാനമോ അല്ലെങ്കിൽ ഒരു തൃപ്തി അത് നമുക്ക് ഉണ്ടാകുന്നില്ല. സോ അതിനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ അതൊരിക്കലും നമ്മളുടെ ഈമാന് കുറഞ്ഞു പോയതുകൊണ്ടോ ഒന്നും ആവുന്നില്ല. ആൻഡ് അതിനർത്ഥം നിങ്ങളുടെ പ്രേയേഴ്സ്, നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ ഫേക്ക് ആണെന്നും അല്ല. ആൻഡ് ചിലപ്പോൾ ചില മൊമെൻറ്റ്സ് ഉണ്ടാവും നമ്മൾക്ക് അള്ളാഹുവിനോട് അത്ര ക്ലോസ് ആയിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, പക്ഷെ നമ്മളുടെ ഉള്ളിൽ ഒന്നും ഉണ്ടാവുന്നില്ല. ആൻഡ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമ്മളുടെ ഈമാന് എപ്പോഴും ഒരുപോലെ ഉണ്ടാവില്ല, ഒരു സ്ട്രെയിറ്റ് ലൈൻ ആവുന്നില്ല. ചിലപ്പോൾ അത് ഒരു സമയത്തിൽ കൂടാം അല്ലെങ്കിൽ കുറയാം. പക്ഷേ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മൾ മാക്സിമം അത് ഒരുപോലെ കൊണ്ടുപോകാന്നുള്ളത്.
ഒരു പക്ഷേ
നമുക്ക് നിസ്കാരത്തിൽ ഫോക്കസ് കിട്ടാത്ത കാരണം അല്ലെങ്കിൽ ഖുശൂ ഇല്ലാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ മേ ബി നിങ്ങൾ ഒരുപാട് ടയേർഡായിരിക്കും, എല്ലാത്തിൽ നിന്നും തളർന്നു പോയിട്ടുണ്ടാവും, മെൻ്റലി ആയിരിക്കാം, സ്പിരിച്വലി ആയിരിക്കാം. ആൻഡ് അള്ളാഹ് നോസ് this, അള്ളാഹുവിനറിയാം ഇതൊക്കെ. സോ എന്തുകൊണ്ടാണ് ആക്ച്വലി നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞിട്ടും നമുക്ക് ആ ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യുന്നത്? One of the main reason is നമ്മളുടെ ചിന്തകൾ. നമ്മൾ നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ചിന്തകൾ എവിടേക്കോ പോവും, നാളത്തെ കാര്യത്തെക്കുറിച്ച് വറി ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ കയറി വരും. ആൻഡ് മേ ബി അതിനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ എല്ലാത്തിൻ്റെയും ഇടയ്ക്ക് നിന്ന് നിസ്കരിക്കുന്നതുകൊണ്ടാവാം. നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും നിസ്കരിക്കുക, വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും നിസ്കരിക്കുക, അല്ലെങ്കിൽ സ്കൂളിലുള്ള ടൈമിലായിരിക്കും.
സോ
അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ നിസ്കാരം വേഗം തീർക്കാനാണ് നോക്കുന്നത്, നമ്മൾ നിസ്കാരം ഒരു ബാധ്യതയായിട്ടാണ് കാണുന്നത്. സോ നിസ്കാരം ഒരിക്കലും നമ്മൾ റഷ് ചെയ്തിട്ട് പെട്ടെന്ന് തീർക്കാനല്ല നോക്കേണ്ടത്. അത് നമ്മളും അല്ലാഹു സുബ്ഹാനഹു വ തആലയും തമ്മിലുള്ള ആ ഒരു മീറ്റിംഗ് ആണ്, ആ ഒരു കണക്ഷനാണ്. So one of the main problem is നമ്മൾ എല്ലാ കാര്യങ്ങളും റഷ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളത്, എല്ലാ കാര്യങ്ങളും നമ്മൾ വേഗം ചെയ്ത് തീർക്കാൻ വേണ്ടി ചെയ്യുക എന്നുള്ള ആ ഒരു തരത്തിൽ മാറുമ്പോഴാണ് നമുക്ക് ആ ഒരു എംപ്റ്റിനെസ് ഫീൽ ആവുക. നമ്മൾ നിസ്കരിക്കും, പക്ഷേ മനസ്സിൽ ഒന്നും തോന്നില്ല. നമ്മൾ ഖുർആൻ ഓതും, പക്ഷേ അതിൻ്റെ അർത്ഥങ്ങളൊന്നും നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ ദുആ ചെയ്യും, പക്ഷെ നമ്മളൊരു ഫീലോട് കൂടെ ആയിരിക്കില്ല ദുആ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ പതിയെ പതിയെ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഹൃദയം ഹാർഡായിട്ടുണ്ടാവും. ആൻഡ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, അതായത് അള്ളാഹുവിൻ്റെ ഓർമ്മയിൽ മാത്രമേ ഒരു വിശ്വാസിൻ്റെ ഹൃദയത്തിൽ സമാധാനം കണ്ടെത്താൻ സാധിക്കുള്ളൂ. നമ്മൾ റോങ് ആയിട്ടുള്ള സ്ഥലത്ത്, നമ്മൾ തെറ്റായ സ്ഥലത്ത് നമ്മൾ സമാധാനം അല്ലെങ്കിൽ സന്തോഷം നമ്മൾ സീക്ക് ചെയ്യുമ്പോൾ, നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് എംപ്റ്റിനെസ് ഉണ്ടാവും. അതിപ്പോൾ സമ്പത്താവാം, റിലേഷൻഷിപ്സ് ആവാം, എൻ്റർടൈൻമെൻറ്റ് ആവാം. ഇതിലൊന്നും ഒരു പോയിന്റ് എത്തിയാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് അത്ര സന്തോഷം നമ്മൾ വിചാരിച്ചത്ര നമ്മളുടെ മനസ്സിന് ആ ഒരു തൃപ്തി നൽകുന്നില്ല എന്ന്. A heart created for Allah will never be satisfied without Him. അള്ളാഹുവിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഹൃദയത്തിന് അവനില്ലാതെ തൃപ്തിപ്പെടാൻ സാധിക്കില്ല. സോ എങ്ങനെ നമുക്ക് നിസ്കാരത്തിൽ ഖുശൂവും ശ്രദ്ധയും കൊണ്ടുവരാം? ടിപ്പ് നമ്പർ 1, നിങ്ങൾ നിങ്ങളുടെ അവസാനത്തെ നിസ്കാരമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നിസ്കരിക്കുക. സോ നമ്മൾ നിസ്കരിക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ചിന്തിക്കുക, ഇപ്പം ഇതാണ് എൻ്റെ അവസാനത്തെ നിസ്കാരമെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും നിസ്കരിക്കുന്നുണ്ടാവുക? അതുപോലെ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ അത്രയും കുറച്ച് സ്ലോ ആയിട്ട് നിസ്കരിക്കുക. രണ്ടാമത്തെ ടിപ്പാണ്, നമ്മൾ നിസ്കാരം തീർക്കാൻ വേണ്ടി നിസ്കരിക്കരുത്. നമ്മൾ അതിലേക്കിങ്ങനെ മുഴുകി പോകണം. ജസ്റ്റ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്താൽ തന്നെ നമ്മൾക്ക് ഒരുപാട് ഡിഫറൻസ് നമ്മളിനി നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റും. അതായത് നമ്മൾ നിസ്കാരത്തിൽ പറയുന്ന ദുആകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. എല്ലാ കാര്യവും നമ്മൾ പെട്ടെന്ന് പഠിച്ചു വെക്കണ്ട, പക്ഷേ നമ്മൾ പതിയെ പതിയെ ഓരോന്നിൻ്റെയും അർത്ഥം നമ്മൾ മനസ്സിലാക്കുക. സോ ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം. നമ്മൾ നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്ത് ഇങ്ങനെ ഓതുമ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ അതിൻ്റെ മലയാള അർത്ഥം നമ്മളിങ്ങനെ പറയുക, നമ്മളുടെ മനസ്സിലിങ്ങനെ പറയുക, നമ്മൾ ഫീൽ ചെയ്തിട്ട് അത് പറയുക. ജസ്റ്റ് ഫോർ എക്സാമ്പിൾ, എഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് വെച്ചാൽ അല്ലാഹുവേ നീ ഞങ്ങളെ നേർമാർഗത്തിൽ നയിക്കണമേ എന്നാണ്. സോ നമ്മൾ നിസ്കാരത്തിൽ ഇത് ഓതുമ്പോൾ അതിൻ്റെ മലയാള അർത്ഥവും കൂടെ നമ്മളൊന്ന് ഫീൽ ചെയ്തിട്ട് നമ്മുടെ മനസ്സിലൊന്ന് ഓതുക. ടിപ്പ് നമ്പർ 3, നമ്മളുടെ നിസ്കാരത്തിൽ ഒരുപാട് ചിന്തകൾ കയറി വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഔഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാം. സോ നമ്മൾക്ക് ഒരുപാട് ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മൾ നിസ്കാരത്തിലെ ദുആകളുടെ അർത്ഥം മനസ്സിലാക്കുന്നതിൽ പ്രാധാന്യം വരുന്നത്. കാരണം അതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾക്ക് അറിയുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചിന്തകളൊന്നും വരൂല. ആൻഡ് സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. നാലാമത്തെ ടിപ്പാണ്, നമ്മൾ എപ്പോഴും നിസ്കരിക്കുന്നതിൽ നിന്നും കുറച്ച് സ്ലോ ആയിട്ട് നിസ്കരിക്കുക. ആൻഡ് ഓൾസോ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ഇവിടെയും നോക്കാൻ പാടില്ല, നമ്മൾ സുജൂദിൻ്റെ ആ ഒരു പൊസിഷനിൽ നോക്കുക. ടിപ്പ് നമ്പർ 5, നമ്മൾ നിസ്കരിക്കുന്നതിന് മുൻപ് അള്ളാഹു നമ്മളുടെ മുന്നിലുണ്ട് എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് വിചാരിച്ചുകൊണ്ട് നിസ്കരിക്കുക. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.